ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Cooperative Exam വേണ്ടെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അവസാനത്തെ പരീക്ഷയോടുകൂടി, സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ പരീക്ഷയോടുകൂടി കുട്ടികൾക്കെല്ലാം എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് മാർക്ക് കിട്ടുന്നത് എന്നൊക്കെ ഒരു കൺഫ്യൂഷനുണ്ട്. സഹകരണ നിയമങ്ങളും തത്വങ്ങളും നന്നായി പഠിക്കുന്നവർക്ക് മാത്രമേ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സെക്ഷൻ 56 ഇന്ന് നമ്മൾ പഠിക്കുന്നത്. Section 56 disposal of net profit. സാധാരണഗതിയിൽ നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ സെക്ഷൻ 56 എന്താണ്, ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റ് ആണ് എന്ന് പഠിച്ചു വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് വാങ്ങാനായിട്ട് പറ്റത്തില്ല. സാധാരണ ഒരാൾ പഠിക്കുന്ന സമയത്ത് section 56 disposal of net profit എന്ന് പഠിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഡിസ്പോസൽ ഓഫ് നെറ്റ് പ്രോഫിറ്റ് എന്താണ്, സെക്ഷൻ 56-ൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ആഴമായിട്ട് അതിനെ പഠിച്ചെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് ഏത് ചോദ്യങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് കഴിയുകയുള്ളൂ, ഷോർട്ട് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സെക്ഷൻ 56-ൽ പറഞ്ഞിരിക്കുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ അധികം ചോദ്യങ്ങൾ ആ ഒരു സെക്ഷനകത്ത് ഉണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ section 56 disposal of net profit, net പ്രോഫിറ്റിൻ്റെ ഡിസ്പോസലിനെ പറ്റിയാണ് സെക്ഷൻ 56-ൽ പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ 56-ൽ പ്രകാരം 15% കുറയാതെ റിസർവ് ഫണ്ട് നമ്മൾ നെറ്റ് പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതായത് നെറ്റ് പ്രോഫിറ്റിൻ്റെ 15%, കുറഞ്ഞത് 15% റിസർവ് ഫണ്ടായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കണം, കരുതിയിരിക്കണം എന്നാണ് സെക്ഷൻ 56-ൽ പറയുന്നത്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, നെറ്റ് പ്രോഫിറ്റിൻ്റെ 15% എടുത്താൽ മതിയോ, അതാ 15% കൂടുതലെടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കൺഫ്യൂസിങ് ഫാക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കിയിരിക്കേണ്ടത്. 15% മിനിമം നമ്മൾ എടുത്തിരിക്കണം എന്ന് മാത്രമേ സെക്ഷൻ 56-ൽ പറഞ്ഞിരിക്കുന്നു. കൂടുതൽ എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. അതിന് സെക്ഷൻ 56-ൽ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. Not less than 15% എന്നാണ് പറയുന്നത്. റിസർവ് ഫണ്ട് 15% കുറയരുത്. അതിൻ്റെ അർത്ഥം 15% കൂടുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല. പലപ്പോഴും പരീക്ഷയ്ക്ക് ഓപ്ഷനകത്ത് ഇങ്ങനെ ചോദിക്കാം, not less than 50% എന്ന് പരീക്ഷയ്ക്ക് ഓപ്ഷനിൽ കാണാം, അല്ലെങ്കിൽ 50% എന്ന് ഓപ്ഷനകത്ത് കാണാം. സാധാരണഗതിയിൽ റിസർവ് ഫണ്ട് 50% പഠിച്ചിട്ട് പോകുന്നവർക്ക് അതിന് മാർക്ക് വാങ്ങാനായിട്ട് കഴിയത്തില്ല. കാരണം not less than 15% ആണ് റിസർവ് ഫണ്ടിൻ്റെ റേഷ്യോ.